Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കനത്ത ചൂടിനു വീണ്ടും ആശ്വാസവുമായി സംസ്ഥാനത്ത് നാളെയും മറ്റന്നാളും ശക്തമായ മഴയ്ക്ക് സാധ്യത. നാളെ നാലു ജില്ലയിലും മറ്റന്നാൾ രണ്ടു ജില്ലയിലും മഴ ശക്തിപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും മറ്റന്നാൾ മലപ്പുറം, വയനാട് ജില്ലകളിലുമാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത. ആയതിനാൽ ഈ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇടിമിന്നലിനും സാധ്യതയുണ്ട്. നിലവിൽ അടുത്ത മൂന്ന് ദിവസവും സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും മഴ സാധ്യതയുണ്ട്. എവിടെയും വ്യാപകമായ മഴയ്ക്ക് സാധ്യതയില്ല. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലായിരിക്കും മഴ ലഭിക്കുക. സംസ്ഥാനത്ത് തെക്കൻ ജില്ലകളിൽ നാളെ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുമെന്ന് മെറ്റ്ബീറ്റ് വെതറും പറയുന്നു. മറ്റന്നാൾ വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ കൂടുതൽ ജില്ലകളിൽ മഴ എത്തും. കേരളത്തിൽ മാർച്ച് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ മഴസാധ്യത പ്രവചിക്കപ്പെട്ടിരുന്നെങ്കിലും ഈ കാലയളവിലും പ്രതീക്ഷിച്ച മഴ ലഭിക്കാൻ സാധ്യത കുറവാണെന്നും സജീവമായ ന്യൂനമർദ്ദം ഭൂമധ്യരേഖാ പ്രദേശത്ത് തുടരുന്നു എന്നുള്ളതാണ് ഇതിനു പ്രധാന കാരണമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് കാലാവസ്ഥാ വിഭാഗം മഴസാധ്യത പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം തിരുവനന്തപുരം, ആലപ്പുഴ, ഇടുക്കി, വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ ഉയർന്ന താപനില സാധ്യത കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.